മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനങ്ങളുടെ ഭാഗമായി pattambi നഗരസഭ pattambi നഗരത്തിൽ നോ പാർക്കിംഗ്, പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചു. എന്നാൽ ഗതാഗതക്കുരുക്കിന് ഇപ്പോഴും ഒരു പരിഹാരമായിട്ടില്ല.
പട്ടാമ്പിയിൽ കുറുക്കുമുറുകുമ്പോഴും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനങ്ങൾ കർശനമായി നടപ്പാക്കുകയാണ് നഗരസഭ അധികൃതർ. നടപടികളുടെ ഭാഗമായി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ പാർക്കിംഗ്, നോ പാർക്കിംഗ് ബോർഡുകൾ പോലീസ് സ്ഥാപിച്ചു. കടകൾക്ക് മുന്നിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്കെതിരെ pattambi പോലീസ് പിഴ ചുമത്തുന്ന നടപടിക്കെതിരെ ജനങ്ങളിൽ നിന്നും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്ന് നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ അധികൃതർ ഒരു വശത്ത് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോഴും ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് pattambi. നഗരത്തെ മറികടക്കാൻ മണിക്കൂറുകളോളം കാത്തുകിടക്കേണ്ട അവസ്ഥയാണ് പട്ടാമ്പിയിലെത്തുന്ന ഓരോരുത്തർക്കും. അതിന്റെ നേർക്കാഴ്ചയാണ് വാഹനങ്ങളുടെ ഈ നീണ്ട നിര. പാലത്തിലൂടെ ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് ഒരു സമയം കടത്തിവിടുന്നത്. ഇതാണ് പ്രധാനമായും ഇപ്പോൾ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കുന്നത്. പാലത്തിന്റെ കൈവരി ഉടൻ പുനഃസ്ഥാപിച്ച് പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഇല്ലാതാക്കാനും സുഗമമായ വാഹനയാത്ര ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിക്കുന്നുണ്ടെങ്കിലും ഗതാഗതക്കുരുക്കിൽ നിന്നും ഇപ്പോഴും പട്ടാമ്പിക്ക് മോചനമില്ല.